അപ്പോൾ നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്യാനായിട്ട് അൽഫാം ചിക്കൻ പോലെ ഫ്രൈ ചെയ്യാനായിട്ടുള്ള മസാലക്കൂട്ടുണ്ടാക്കാൻ. അപ്പോൾ വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക്, കാന്താരി മുളകാണ്, ചുവന്നുള്ളി, ഇഞ്ചി, പിന്നെ നാരങ്ങനീര്, തൈര്, ഉപ്പ്. ഇത് ആദ്യം നമുക്ക് അരച്ചെടുക്കാം. അപ്പം നമ്മൾ നല്ല അടിപൊളി മസാലക്കൂട്ടാണ് കേട്ടത്. അപ്പം നമ്മൾ ആദ്യം ഇഞ്ചി നുറുക്കിയിട്ടു, ഇനി അതിലേക്ക് വെളുത്തുള്ളി ഇട്ടു, ചുവന്നുള്ളി ഇട്ടു, പിന്നെ കാന്താരി മുളകാണ് എരിവിന്, കുറച്ച് കുരുമുളകും പൊടി, പിന്നെ ലേശം മുളകും പൊടിയും ചേർക്കും. പിന്നെ ഇതേ കറിവേപ്പില രണ്ട് തണ്ട് ഇട്ടു. ഇനി ഇതിലേക്ക് കുറച്ച് കസ്തൂരി മേത്തിയും കൂടി ഇടാം. നമ്മൾ ഒരു ലേശം കസ്തൂരി മേത്തി ഇട്ട് കൊടുത്തു. ഇനി നമുക്കിത് അടച്ച് വെച്ച് അര ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പാണ് ഇട്ടിട്ടുള്ളത്. കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. ഇനി നമ്മൾ അതിലേക്ക് ഒരു മുറി നാരങ്ങയുടെ നീര് ഒഴിച്ച് കൊടുക്കുക. നാരങ്ങയുടെ നീരൊഴിച്ച് കൊടുത്തു. ഇനി നമുക്കത് നന്നായി അരച്ചെടുക്കാം. അപ്പം നമ്മൾ അതൊക്കെ നന്നായി അരച്ചെടുത്തു. ഇനി നമ്മളത് ഈ തൈരിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഈ അരച്ചരപ്പ് ഈ തൈരിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് കുറച്ച് കുരുമുളകും പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് കുരുമുളകും പൊടി, എരിവിന് പച്ചമുളകും കുരുമുളകും പൊടിയാണ്, മുളകും പൊടി ചേർക്കണില്ല. പിന്നെ കളറ് കിട്ടാനായിട്ട് കാശ്മീരി പൊടിയും ചേർക്കണില്ല. പിന്നെ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾ ചിക്കൻ ബ്രസ്റ്റ് പീസാണ് കണ്ട, ബ്രസ്റ്റ് പീസ് ഇതേപോലെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളത് വെള്ളമൊക്കെ വാർത്തി കണ്ട നല്ലോണം വെള്ളം പിഴിഞ്ഞ് കളഞ്ഞിട്ട് വേണം മസാല പറ്റാൻ. എന്നിട്ട് നമ്മൾ മസാല പറ്റാനാണ് പോണത്. ഇത് ഞാൻ ഉണ്ടാക്കിയ ഒരു മസാലക്കൂട്ടാണ്. ദേ അരച്ച് വെച്ച മസാലക്കൂട്ട്. ഹായ്, എല്ലാവർക്കും സുഖമാണോ? ഇന്ന് ക്രിസ്തുമസൊക്കെ അല്ലേ? അപ്പോൾ ഞാൻ ക്രിസ്തുമസ് പ്രമാണിച്ചിട്ട് ഞാൻ ഇന്നൊരു പുതിയൊരു റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത്. കണ്ട, ഇതേപോലെ ഇതേപോലെ ബ്രസ്റ്റ് പീസ് മുഴുവനോടെ എടുത്തിട്ടുണ്ട്.
ഇതേ കണ്ടോ. അപ്പോൾ അത് ഞാനൊരു പുതിയ മസാലക്കൂട്ടിൽ വെച്ചിട്ട് ചുട്ടെടുക്കാണ്, പാനിൽ വെച്ചിട്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടൊക്കെ എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിപ്പോൾ ഇതിൽ മസാല പരട്ടി വെച്ചിട്ട് നമ്മളൊരു അരമണിക്കൂർ നേരം റെസ്റ്റിന് വെക്കണം. അപ്പോൾ നമുക്ക് ഇതിലേക്ക് മസാല ദേ അരച്ച് വെച്ച മസാല പരട്ടാണ്. അപ്പം ഞാൻ ഈ മസാലക്കൂട്ടെന്ന് പറഞ്ഞാൽ ചെറുനാരങ്ങ നീര്, തൈര്, ഉപ്പ്, കുരുമുളകും പൊടി, കാന്താരി മുളക്, കറിവേപ്പില, കസ്തൂരിമേത്തി, ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി, ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഞാനിത് ഈ മസാലക്കൂട്ട് ഉണ്ടാക്കിയത്. അതിൽ ഇതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ മുളക്, മഞ്ഞൾപ്പൊടി, പിന്നെ ഇതിൽ വേറെ പൊടികളൊന്നും ചേർക്കണില്ല. ഇത് മാത്രം ചേർത്തിട്ട് ഉണ്ടാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. എല്ലാവരും വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കൊക്കെ ചെയ്യണേ, ഒന്ന് എൻ്റെ ചാനലൊന്ന് ഹെൽപ്പ് ചെയ്യണേ. അപ്പോൾ നമ്മൾ നന്നായി മസാല പറ്റിയിട്ടുണ്ട്. ഇനി നമ്മളിത് റെസ്റ്റിന് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ നേരം നമ്മൾ ഇത് പിന്നെ പറ്റി വെച്ച് നമുക്ക് ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാം. അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ നേരം റെസ്റ്റിന് വയ്ക്കുക. റെസ്റ്റിന് വെച്ചാൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. കണ്ട മസാല പറ്റിയ നല്ല രസമല്ലേ കാണാനായിട്ട്. ഞാൻ കഴിക്കില്ല കേട്ടോ. ഞാൻ ഈ ചിക്കൻ അപ്പുറം അപ്പുറം ഫ്രൈ ചെയ്തെടുക്കുന്നത് നെയ്യ് ഉപയോഗിച്ചിട്ടാണ്. കുറച്ച് നെയ്യ് ഉപയോഗിച്ചിട്ടാണ്. ഇത്ര നെയ്യ് മതി. നമുക്ക് രണ്ട് സൈഡും ചുട്ടെടുക്കാൻ വേണ്ടോ, അല്ലാണ്ട് നെയ്യിൽ കിടന്നോ വെളിച്ചെണ്ണയിൽ കിടന്നോ മൊരിയൊന്നും വേണ്ട. അപ്പം നെയ്യിൻ്റെ ഒരു ഫ്ലേവർ കിട്ടാനാണ് വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ മസാല പറ്റി വെച്ചിരിക്കുന്ന ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ചിക്കൻ അതിലേക്ക് വെച്ച് കൊടുത്തു. ഇനി അത് ചെറുതീയിൽ കിടന്നിട്ട് നമുക്ക് അടച്ച് വെച്ച് ഒരു സൈഡ് ഒരു അഞ്ച് മിനിറ്റ്, മറ്റേ സൈഡ് അഞ്ച് മിനിറ്റ് ഇട്ട് നോക്കാം. എന്നിട്ട് പിന്നെ വീണ്ടും അതേപോലെ മറിച്ചിട്ടിട്ട് നമുക്ക് ചുട്ടെടുക്കാം. അപ്പം നമ്മൾ ചെറുതീയിൽ അടച്ച് വെച്ചിട്ട് വേവിക്കാം. അങ്ങനെ നമ്മുടെ ചിക്കൻ എന്തായിരുന്നു നോക്കാം. ഒരു പുറം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് മറിച്ചിട്ട് കൊടുക്കാം.
കിട്ടണില്ല, ഒഴുകി പോവാ. ഒരു പുറം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്നും കൂടി മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് പുറം ഈ കളറാവുന്നത് വരെ നമ്മൾ വേവിച്ചെടുക്കാം. ചെറുതീയിൽ വെച്ചിട്ടാണ്. അപ്പോൾ നന്നായി ജ്യൂസി ആയിട്ട് നമുക്ക് കിട്ടും. ഇനി വീണ്ടും നമ്മൾ അടച്ച് വെച്ചിട്ട് വേവിക്കുക. അങ്ങനെ നമ്മുടെ ചിക്കൻ്റെ ബ്രസ്റ്റ് വറുത്തെടുത്തിട്ടുണ്ട്. കുറച്ച് ഞാൻ നെയ്യിലാണ് വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ് ഇതിനുണ്ടാവുക. അപ്പോൾ കണ്ടോ, ഒരു തരി പോലും എണ്ണയില്ലാണ്ട് ഇതാകുമ്പോൾ നല്ല ഹെൽത്തിയാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കണം. കണ്ടോ, എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.